പത്തിക്കടി കൊണ്ടാൽ ഒതുങ്ങാത്ത പാമ്പില്ല. കൂദാശ വിലക്ക് നേരിടുന്ന വർഗീസ് മണവാളൻ ഉൾപ്പെടെയുള്ള സഭയുടെ പിഴച്ച സന്തതികളെ ആലിംഗനം ചെയ്തു നിർത്താൻ പാമ്പ്ലാനി എന്ന കൊടും വില്ലൻ നടത്തിയ കുൽസിത നീക്കങ്ങൾക്ക് കിട്ടിയ ഊക്കനിടിയായിരുന്നു പ്രത്യേക കോടതി ജഡ്ജി ജെയിംസ് പാമ്പാറയുടെ നോട്ടീസ്. ഏത് കോടതിക്ക് മുകളിലാണ് തങ്ങൾ എന്നാണ് ഏകാധിപതികളുടെ വിചാരം. എന്ത് കോടതി, എന്ത് നിയമം, എന്ത് വിചാരണ എന്നൊരു ഹുങ്ക്. അതാണ് പാമ്പ്ലാനിയുടെ നയം. അതാണ് പാമ്പ്ലാനിയുടെ പതനത്തിന് കാരണവും. അപ്പസ്തോലിക് വികാരി പാമ്പ്ലാനിയെ പ്രതിസ്ഥാനത്ത് നിർത്തി സീറോ മലബാർ സഭയുടെ അത്യുന്നത കോടതിയായ സ്പെഷ്യൽ ട്രിബ്യൂണലിൻ്റെ ഉത്തരവ് വന്നപ്പോൾ അതിനെതിരെ പരാതിയുമായി, അതായത് അത് പിൻവലിക്കണമെന്ന ആവശ്യവുമായി അയാൾ സഭാ കോടതിയുടെ മോഡറേറ്റർ മൂലക്കാട്ടിനെ സമീപിച്ചു. എന്താണ് പ്രശ്നമെന്ന് പോലും പഠിക്കാതെ മൂലക്കാടൻ പാമ്പാറയ്ക്ക് ഉത്തരവ് കൊടുത്തു. താൻ കൊടുത്ത ഉത്തരവ് ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ആ ഉത്തരവിനെക്കുറിച്ച് ഞാൻ ശരിയായി പരിശോധിക്കുന്നത് വരെ ഈ സസ്പെൻഷൻ നിലനിൽക്കും. ഉത്തരവിലെ കാര്യമെന്തെന്ന് പരിശോധിക്കാതെയും പഠിക്കാതെയും സസ്പെൻഡ് ചെയ്തിട്ട് പറയുകയാണ്, until I complete my examination. ഞാനിത് പരിശോധിക്കുന്നത് വരെ സസ്പെൻഷൻ നിലനിൽക്കും പോലും. ഇയാളൊക്കെയാണല്ലോ സഭയുടെ പരമോന്നത കോടതിയുടെ തലപ്പത്തിരിക്കുന്നത് എന്നറിയുമ്പോൾ ചിരിക്കണോ കരയണോ അതോ പാമ്പാറയുണ്ടോ വിടുന്നു? വേഗം തൻ്റെ കത്ത് പിൻവലിച്ചോ മൂലക്കാട, അല്ലെങ്കിൽ പണി ഞാൻ ഒപ്പിക്കും. തനിക്കും മുകളിൽ വേറെ അധികാരികളുണ്ട് വത്തിക്കാനിൽ, അവരെ ഞാൻ അറിയിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് മൂലക്കാടന് ലഡു പൊട്ടിയത്. പിടിച്ചത് പുലിവാലയിലാണെന്ന് മനസ്സിലായത്. പാമ്പാറ വെറും നീർക്കോലിയല്ല, അസൽ രാജവെമ്പാല തന്നെയെന്ന് മൂലക്കാടൻ തിരിച്ചറിഞ്ഞു. ഉപാധികളൊന്നുമില്ലാതെ അടിയനിതാ കടലാസ് പിൻവലിക്കുന്നേ എന്ന് കുറിച്ച് മൂലക്കാടൻ കീഴടങ്ങി. അണലിയെ വിഴുങ്ങിയ നീർക്കോലി എന്ന് മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായി. നീർക്കോലി ഇപ്പോൾ രാജവെമ്പാലയായി പരിണമിച്ചു എന്നുകൂടി പറയാം. കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള വ്യക്തിയാണ് ഇതുപോലത്തെ വിഡ്ഢിത്തം കാട്ടിയതെന്ന് ഓർക്കണം. ഇനി രംഗം അല്പം മാറുകയാണ് സുഹൃത്തുക്കളെ, എങ്കിലും കഥ മാറുന്നില്ല. കോതമംഗലംകാരൻ അശോകന്റെ വീട്ടിൽ ഒരു ഉച്ചനേരത്ത് കുറെ പോലീസുകാരെത്തി അയാളെ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. കൊലക്കേസിലെ പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതാണ് കുറ്റം എന്ന് കേട്ടപ്പോൾ അശോകൻ സ്തംഭിച്ചുപോയി. ഏത് കൊലക്കേസ്, എവിടെ, എന്ന്, ഏത് പ്രതി എന്നൊക്കെ അയാൾ വെപ്രാളപ്പെട്ടു. വിങ്ങി വിതുമ്പി. പ്രതിയുമായി അശോകൻ ബൈക്കിൽ പോകുന്ന ദൃശ്യം പോലീസ് CCTVയിൽ കാണിച്ചപ്പോൾ അയാൾ ഒന്നുകൂടി ഞെട്ടി. രണ്ടാഴ്ച മുൻപ് മൂവാറ്റുപുഴയിൽ നിന്ന് കോതമംഗലത്തേക്ക് പോകുമ്പോൾ തിടുക്കപ്പെട്ട് കൈ കാണിച്ച് വഴിപോക്കന് ലിഫ്റ്റ് കൊടുത്ത സംഭവം അശോകൻ ഓർത്തുപോയി. അയാൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടും പോലീസിന് അതത്ര വിശ്വാസമായില്ല. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ചു എന്നതിന് അയാൾ കേസിൽ പ്രതിയായി.
കൂട്ടുപ്രതി. വിചാരണ നടക്കുന്നതേയുള്ളൂ. യാതൊരു മനസ്സറിവുമില്ലാത്ത സംഭവത്തിൽ അശോകൻ പ്രതിയായി. കുറ്റത്തിന് കൂട്ടുനിന്നു എന്നതാണ് കുറ്റം. കുറ്റത്തിന് പ്രേരിപ്പിക്കുന്നതും കുറ്റവാളിയെ സംരക്ഷിക്കുന്നതും ഒളിപ്പിക്കുന്നതും തെളിവ് നശിപ്പിക്കുന്നതുമൊക്കെ ശിക്ഷയർഹിക്കുന്ന കുറ്റങ്ങളാണ്. ഇതാണ് സീറോ മലബാർ സഭയുടെ വികാരി പാംപ്ലാനി ചെയ്ത കുറ്റം. ഒരു വൈദികൻ എന്തൊക്കെ ചെയ്യരുതോ അതെല്ലാം ചെയ്ത് കുറ്റക്കാരനെന്ന് കണ്ടുപിടിക്കപ്പെട്ട് വിലക്കപ്പെട്ട, സസ്പെൻഡ് ചെയ്യപ്പെട്ട വർഗീസ് മണവാളൻ ഉൾപ്പെടെയുള്ള വൈദികരെ സംരക്ഷിക്കുകയും അവരുടെ പേരിലുള്ള നടപടികൾ മരവിപ്പിക്കാൻ കോടതിയുടെ തലവനോട് ആവശ്യപ്പെടുകയും ചെയ്ത പാംപ്ലാനി ആ വിലക്കപ്പെട്ട വൈദികരോടൊപ്പം കൂട്ടുപ്രതിയാണ്. ബൈബിൾ വിജ്ഞാനീയത്തിൽ ഡോക്ടറേറ്റുള്ള ധ്യാനഗുരുവായ പാംപ്ലാനിക്ക് അല്പമെങ്കിലും ധാർമ്മികതയുണ്ടെങ്കിൽ മെത്രാൻ സ്ഥാനം മാത്രമല്ല, ആ വെള്ളക്കുപ്പായം തന്നെ ഉപേക്ഷിക്കണം. കുറ്റവാളികളെന്ന് സഭാ കോടതി കണ്ടെത്തിയ വൈദികരെ സംരക്ഷിക്കുന്ന പാംപ്ലാനിക്കൊപ്പം നിന്ന മൂലക്കാടനും സകല മെത്രാന്മാരും പ്രതികളാണ്. എടോ പാംപ്ലാനി, താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മെത്രാൻ സമിതിയിൽ ഒരാൾ പോലും അയാളുടെ നേരെ വിരൽ ചൂണ്ടാഞ്ഞത് എന്തുകൊണ്ടാണ്? അത്രയുള്ളൂ ഈ മെത്രാന്മാരുടെ ധാർമ്മികത, അത്രയുള്ളൂ അവരുടെ വിശ്വാസം. ദുഷിച്ച വർഗമേ, ഈ സഭയുടെ തലവന്മാരാണെന്ന് പറയാൻ നിങ്ങൾക്ക് ഒട്ടും ഉളുപ്പില്ലല്ലോ എന്നോർത്ത് സത്യവിശ്വാസികൾ ലജ്ജിക്കുന്നു. ഇങ്ങനെയുണ്ടോ തോന്നിയാസം? ഇത്രയ്ക്കാകാമോ അഴിഞ്ഞാട്ടം? ജെയിംസ് പാമ്പാറയ്ക്ക് കൊടുത്ത ഉത്തരവ് മൂലക്കാട്ട് പിൻവലിച്ചത് എടുത്ത നടപടികൾ തെറ്റായിപ്പോയി എന്ന് തോന്നിയത് കൊണ്ടല്ല, ധാർമ്മികമായ തിരിച്ചറിവ് കൊണ്ടുമല്ല, മറിച്ച് വത്തിക്കാനിൽ നിന്നുള്ള കടുത്ത ചൂരലടി പേടിച്ചിട്ടാണ്. മൂലക്കാട്ടിൻ്റെ ഒരൊറ്റ കത്ത് ഒരു വലിയ നാഴികക്കല്ലായി മാറിയിരിക്കുന്നു. മരിച്ചാലും വേണ്ടില്ല ഞങ്ങൾ എതിർക്കും എന്ന് ഘോഷിച്ച, ഐതിഹാസികമെന്ന് സ്വയം വിശേഷിപ്പിച്ച സമരത്തിൻ്റെ, വിമതരുടെ അടിയറവ് പറയലിൻ്റെ, നിരുപാധികമുള്ള കീഴടങ്ങലിൻ്റെ തുടക്കമാണിത്. ഇനി നിങ്ങൾക്ക് നിയമ നടപടികൾ തുടരാമെന്ന് മൂലക്കാട്ട് പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? പാംപ്ലാനി അടിമേടിക്കും എന്നുറപ്പായി. കുറച്ച് വൈദികരുടെ കുപ്പായം പോകുമെന്നും ഉറപ്പായി. പുരുഷു അനുഗ്രഹിക്കണം എന്നൊരു അപേക്ഷ കൂടി മൂലക്കാടിൻ്റെ ഈ കത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട.
മിസ്റ്റർ പാംപ്ലാനി, പിടലിക്ക് പിടിച്ചിറക്കാൻ നിൽക്കാതെ ഇപ്പോൾ താനെ പടിയിറങ്ങിയാൽ നാണക്കേടിത്തിരി കുറഞ്ഞിരിക്കും. മുൻഗാമികളുടെ വഴിയെ താങ്കൾക്കും തലകുനിച്ച് നടന്നു നീങ്ങാം.
സഭാ കോടതിയുടെ മോഡറേറ്റർ ബിഷപ്പ് മാത്യു മൂലക്കാട്ട് കോടതി ജഡ്ജിയായ ജെയിംസ് പാമ്പാറയ്ക്ക് കൊടുത്ത ഈ ഔദ്യോഗിക കത്തിലെ ഒരു തെറ്റുകൂടി ചൂണ്ടിക്കാണിക്കാതെ വയ്യ. ഇംഗ്ലീഷിലും മലയാളത്തിലും ആ തെറ്റുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായ മാർ ജോസഫ് പാംപ്ലാനിയിൽ നിന്ന് 2025 ഓഗസ്റ്റ് 9-ന് പ്രൊട്ടക്ഷൻ നമ്പർ 1/2025 എന്ന എൻ്റെ കത്തിലൂടെ ഒരു പരാതി ലഭിച്ചതിനെ തുടർന്ന് മാർ പാംപ്ലാനി പരാതി നൽകിയ രണ്ട് കേസുകൾ സംബന്ധിച്ച ട്രൈബ്യൂണലിൻ്റെ നടപടിക്രമങ്ങൾ ഞാൻ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ഇതെന്ത് ഭാഷയാണ്? മാർ ജോസഫ് പാംപ്ലാനിയിൽ നിന്ന് എൻ്റെ കത്തിലൂടെ ഒരു പരാതി ലഭിച്ചതിനെ തുടർന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? പാംപ്ലാനിയിൽ നിന്ന് പരാതി ലഭിച്ചതിനെ തുടർന്ന് എന്നാണെങ്കിൽ ഓക്കെ. പാംപ്ലാനിയിൽ നിന്ന് എൻ്റെ കത്തിലൂടെ ലഭിച്ച പരാതി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മൂലക്കാട്ടൊന്ന് വിശദീകരിക്കാമോ? എടുത്തിട്ട് ഞാൻ അവൻ എന്നെ ചവിട്ടി, കൊടുത്ത് ഞാൻ അവൻ എനിക്കിട്ട് രണ്ട് എന്നൊക്കെ പറയുന്നത് പോലുള്ള അസംബന്ധമാണിത്. അതിൻ്റെ ബാക്കി ഇങ്ങനെയാണ്. മാർ പാംപ്ലാനി പരാതി നൽകിയ രണ്ട് കേസുകൾ. എന്താ പാംപ്ലാനി പരാതി നൽകിയോ അതോ അപേക്ഷ നൽകിയോ? പരാതി നൽകാൻ വകുപ്പ് എവിടെ? ട്രിബ്യൂണലിൻ്റെ ആ നടപടികൾ നിർത്തിവെക്കണം എന്നൊരു അപേക്ഷയല്ലേ പാംപ്ലാനി നൽകിയത്? ഇതുവരെ മറ്റെല്ലാം പരസ്യപ്പെടുത്തിയ നിലയ്ക്ക് പാംപ്ലാനിയുടെ ആ കത്ത് എന്തുകൊണ്ട് പരസ്യപ്പെടുത്തിയില്ല? ട്രിബ്യൂണലിലുള്ള രണ്ട് കേസുകൾ സംബന്ധിച്ച് പാംപ്ലാനി നൽകിയ അപേക്ഷ പരിഗണിച്ച് ട്രിബ്യൂണലിൻ്റെ നടപടിക്രമങ്ങൾ ഞാൻ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു എന്ന് പറഞ്ഞാൽ കാര്യം വ്യക്തമാവും. പാംപ്ലാനി പരാതി നൽകിയ രണ്ട് കേസുകളെന്ന് പറയുന്നതും ശരിയല്ല. രണ്ട് കേസുകൾ സംബന്ധിച്ച് പാംപ്ലാനി നൽകിയ അപേക്ഷ എന്ന് വേണം പറയാൻ. കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള ഒരാളുടെ ഭാഷ കുറ്റമറ്റതായിരിക്കേണ്ടതാണ്. ഇതേ തെറ്റ് ഇംഗ്ലീഷിലും വന്നിട്ടുണ്ട്. Having received a complaint from Mar Joseph Pamplany, the vicar of the Archbishop for the Archeparchy of Ernakulam Angamaly, by my letter protection number 1/2025 dated 9th August 2025, I had suspended the procedure of the tribunal. നേരത്തെ പറഞ്ഞത് തന്നെ, എൻ്റെ കത്തിലൂടെ പാംപ്ലാനിയുടെ പരാതി ലഭിച്ചതിന് പ്രകാരം എന്ന്. ഇതെങ്ങനെ നേരെയാക്കാം? Having received a complaint from Mar Joseph Pamplany, I had by my letter protection number 1/2025 suspended the procedures of the tribunal regarding two cases on which the complaint was filed by Mar Pamplany. ആരെയും കുറച്ച് കാണിക്കുകയല്ല എൻ്റെ ഉദ്ദേശം. ഇത്രയും ഉന്നത സ്ഥാനത്തുള്ളവർ പൊതുജനത്തിന് മുന്നിൽ എടുത്തു വെക്കുന്ന അറിയിപ്പുകൾ കുറ്റമറ്റതായിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. എന്തായാലും കളി തുടങ്ങിക്കഴിഞ്ഞു. വിമതരെ ഇനി കാവിലെ പൂരത്തിന് വടിവെട്ടാൻ പോവാം.